നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി 2 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരെ രാഷ്ട്രീയ പാർട്ടികൾ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. NDA തന്നെ ഇത്തവണ വലിയ ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തുമെന്നതാണ് പൊതുവായ അഭിപ്രായം. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടെ വലിയൊരു മുൻതൂക്കം ഭൂരിപക്ഷ ധ്രുവീകരണത്തിലൂടെ BJPക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യവുമാണ്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു സർവേ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നുമില്ലാത്ത സർവേ റിസൾട്ട് തന്നെയാണ് ഇതെങ്കിലും ചിന്തിക്കേണ്ട ഒരു വസ്തുത ഈ സർവേയിലുണ്ട്. സർവേ പറയുന്നത് ഇപ്രകാരമാണ്: ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ NDAക്ക് 366 സീറ്റുകൾ വരെ ലഭിക്കും. ഇന്ത്യ സഖ്യത്തിന് 104 സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. കോൺഗ്രസിന് 73 സീറ്റുകൾ നേടുമെന്നും സർവേ പറയുന്നു. NDAക്ക് 41.8% വോട്ടുകൾ ലഭിക്കുമെന്നും ഇന്ത്യ ബ്ലോക്കിന് 28.6% വോട്ടുകൾ ലഭിക്കുമെന്നുമാണ് പ്രവചനം. മറ്റു പാർട്ടികൾക്ക് 29.6% ലഭിക്കുമെന്നും സർവേ പറയുന്നു. എത്രത്തോളം വ്യാജമായി ഉണ്ടാക്കിയതാണ് ഈ സർവേ എന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. കോൺഗ്രസ് 73 സീറ്റുകൾ നേടുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ ബാക്കി എല്ലാവരും കൂടി നേടുന്നത് വെറും 31 സീറ്റുകൾ. നോക്കുക, 39 സീറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഇവിടെ പ്രതിപക്ഷം എന്ന ഒരു സംഭവമില്ല. കഴിഞ്ഞ തവണ ഒന്നിച്ച് മത്സരിച്ച BJPയും അണ്ണാ DMKയും രണ്ടായിട്ടാണ് മത്സരിക്കുന്നത്. മാത്രമല്ല, അണ്ണാ DMK തന്നെ പലതായി വിഭജിക്കപ്പെട്ടു കഴിഞ്ഞു. ശശികല പക്ഷവും പളനിസ്വാമി പക്ഷവും പനീർസെൽവം പക്ഷവും ഒക്കെയായി പല ഗ്രൂപ്പുകളാണ്. ഇവിടെ 39 സീറ്റുകളും ഇന്ത്യ മുന്നണി തൂത്തുവാരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ 42 ലോക്സഭാ സീറ്റുകളാണ് ബംഗാളിൽ ഉള്ളത്. BJP ഇവിടെ രണ്ടക്കം പോലും കാണില്ല. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചതാണ്. തൃണമൂൽ കോൺഗ്രസിന് അവിടെ വലിയ മേൽക്കൈ നിലവിലുണ്ട്. മഹാരാഷ്ട്രയിലേക്ക് വരാം. 48 സീറ്റുകൾ ഇവിടെയുണ്ട്. ശിവസേന കോൺഗ്രസ് NCP സഖ്യം, അതായത് മഹാ അഗാദി സഖ്യമാണ് ഇവിടെ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ബംഗാളിലെയും തമിഴ്നാട്ടിലെയും പോലെ തൂത്തുവാരില്ലെങ്കിലും മഹാരാഷ്ട്രയിൽ മൂവരും ഒരുമിക്കുമ്പോൾ ശിവസേനയും NCPയും അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്നുറപ്പാണ്. പഞ്ചാബിൽ 13 സീറ്റുകളുണ്ട്. അവിടെ ആം ആദ്മി തരംഗത്തിനുള്ള എല്ലാ സാധ്യതകളുമാണുള്ളത്. ബീഹാറിൽ RJD ഇപ്പോഴും കരുത്തുറ്റ ഒരു പാർട്ടിയാണ്. നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയും RJDയാണ്. തീർച്ചയായും RJDക്ക് അവിടെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. നോക്കുക, 77 സീറ്റുകൾ കോൺഗ്രസ് നേടിയാൽ ബംഗാളിലെ തൃണമൂലും തമിഴ്നാട്ടിലെ DMKയും പഞ്ചാബിലെയും ഡൽഹിയിലെയും ആം ആദ്മിയും മഹാരാഷ്ട്രയിലെ NCPയും ശിവസേനയും ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയും ബീഹാറിലെ RJDയും എല്ലാവരും കൂടി നേടുക വെറും 31 സീറ്റുകളാണ് പോലും. അരിയാഹാരം കഴിക്കുന്നവർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത സർവേ റിസൾട്ട്. ഒന്നുറപ്പാണ്, BJP വലിയ വിജയം നേടുന്നു എന്ന പ്രതീതി ജനിപ്പിച്ച് പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ കൂടി മനസ്സ് മാറ്റുവാനുള്ള തന്ത്രങ്ങളുടെ ബാക്കി പത്രം തന്നെയാണ് ഈ സർവേ റിസൾട്ട്.